മറ്റുള്ളവർക്ക് മുന്നിൽ നിനക്ക് പട്ടി വിലയാടാന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഇന്നത് ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിൻ അനുഭവിച്ചറിഞ്ഞു. Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അതിനകത്ത് ജാസ്മിൻ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് എല്ലാ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെയും വിളിച്ചൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ സിബിനൊക്കെ എന്താണ് എനിക്ക് നിന്ന സമയത്ത് ജാസ്മിൻ പറഞ്ഞു, സിബിൻ അവിടെ ഇരിക്കി, എന്താണ് സിബിൻ്റെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ തന്നെ സിബിൻ പറഞ്ഞു, ഓ എൻ്റെ മിസ്റ്റേക്കൊക്കെ ജാസ്മിൻ പറയുമല്ലോ, അപ്പോൾ കുഴപ്പമില്ല ഞാൻ ഇരിക്കുകയാണെന്ന് പറഞ്ഞ് സിബിനോടിരുന്നു. നല്ല പ്രൊവോക്കിംഗ് ആണ്. Then അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാസ്മിൻ സംസാരിച്ച് തുടങ്ങിയല്ല, നമ്മുടെ അഭിഷേക് ജയദീപ് അവിടെ ഇരുന്ന് കുടുകുടാ ചിരിക്കുന്നു. അപ്പം തന്നെ ജാസ്മിൻ നോക്കി ഇങ്ങനെ പേടിപ്പിക്കുകയാണ്. അപ്പം തന്നെ അഭിഷേക്, ഓ ഈ കാട്ടായൊക്കെ കണ്ട പിന്നെ ചിരി വന്നാൽ പിന്നെ ചിരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് അമ്മാതിരി ഷോ. Then എല്ലാ കണ്ടസ്റ്റൻസും അവിടെ ഇരുന്ന് സം എന്താണ് അതും ഇതൊക്കെ പറഞ്ഞിരുന്ന് സംസാരിക്കുകയാണ്. ജാസ്മിൻ ഇവിടെ ഒരു കാര്യം പറയാൻ വന്ന് നിന്നിട്ട് പട്ടി വില, ആരും ഒരു വിലയും കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞ് പവർ ടീം എനിക്ക് നിന്ന് സംസാരിക്കാൻ പോകുന്നു. നമ്മുടെ ഗബ്രി എനിക്ക് വരുന്നു. അപ്പം തന്നെ ജാസ്മിൻ പറഞ്ഞു, ഞാനൊന്ന് സംസാരിച്ചോട്ടെ, നിങ്ങൾ പവർ ടീമാണെന്ന് ഉള്ള കാര്യമൊക്കെ ശരി ഗബ്രി, എനിക്കിവിടെ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് ഗബ്രിനെ അവിടെ പിടിച്ചിരുത്തുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജിൻഡോ എനിക്ക് വരുന്നു. ജാസ്മിനെ ഒരു വക പറയാനായിട്ട് സമ്മതിക്കുന്നില്ല. ജിൻഡോ എനിക്ക് വന്ന് അവിടെ നിന്ന് സംസാരിക്കുന്നു. അപ്പം തന്നെ ജാസ്മിൻ പറയുന്നത്, ഞാൻ വിളിച്ച മീറ്റിംഗ് ആണ്, അവിടെ പോയി ഇരിക്കണോ എന്നൊക്കെ നമ്മുടെ ജിൻഡോനോട് നല്ല കത്തി കയറിയാണ് കേട്ടോ ജാസ്മിൻ പറയുന്നത്. Then അത് കഴിഞ്ഞിട്ട് ജാസ്മിനെ കൊണ്ടൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഓരോ കണ്ടസ്റ്റൻസും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ നമ്മുടെ പവർ ടീമിൽ അപ്സരയും അതുപോലെ തന്നെ അർജുനും ഗബ്രിയൊക്കെ എനിക്ക് വന്ന് ഇനി പവർ ടീമിൻ്റെ സമയമാണ്, ജാസ്മിൻ അവിടെ പോയിരിക്കും, ക്യാപ്റ്റൻ അവിടെ പോയിരിക്കുന്നത്. അപ്പം തന്നെ ജാസ്മിൻ്റെ മനസ്സാകെ വെട്ടിപ്പൊളിച്ച് കളയുന്നത് പോലെ അപ്സര അങ്ങനത്തെ ഒരു ടോക്ക്. ജാസ്മിൻ്റെ മുഖം അങ്ങാട് മാറിയിട്ടുണ്ടല്ല, ചുമന്ന് തുടുത്തുപോയി. അവിടെ പോയിരിക്കും, ക്യാപ്റ്റൻ അവിടെ പോയിരിക്കും, ഇനി ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്, ഇത് പവർ ടീമിൻ്റെ സമയമാണ്. പവർ ടീം എനിക്ക് വരികയല്ല, എല്ലാ കണ്ടസ്റ്റൻസും പവർ ടീമിന് സംസാരിക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായി കേട്ടവിടെ ഇരുന്നു. ഇതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ജാസ്മിൻ ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇറങ്ങി ഓടുന്നൊരു ഓട്ടമുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബിഗ് ബോസിൻ്റെ ക്യാമറക്ക് മുന്നിൽ ചെന്ന് ഇരുന്നങ്ങാടേ ചവിട്ടി താത്താം, ഇത്രയൊക്കെ ചെയ്യാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഇത്രയൊക്കെ ചവിട്ടി താത്താനായിട്ട് എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് ബിഗ് ബോസ് എന്നൊക്കെ ചോദിച്ചിട്ടൊരു കരച്ചിലുണ്ട്. അടിപൊളി പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. ജാസ്മിനെ സമാധാനിപ്പിക്കാൻ എന്തൊക്കെയായാലും ജാസ്മിൻ്റെ സ്വന്തം ഗബ്രിച്ചേട്ടൻ പുറകെ ഓടിയിട്ടില്ല. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞവിടെ ഇരുന്ന് തീർക്കേണ്ടി വരും. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. Bigg Boss Malayalam season സിക്സിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.